ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് പപ്പായ കൊണ്ടൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ അമ്മമാരൊക്കെ തയ്യാറാക്കി തരുന്നില്ലേ പപ്പായ തോരൻ. പപ്പായ കണ്ടപ്പോൾ എൻ്റെ മോളും ചോദിച്ചു, അമ്മേ നാളെ എനിക്ക് സ്കൂളിൽ പപ്പായ തോരൻ വെച്ച് തരുമോ? അപ്പോൾ എന്തായാലും ഞാൻ പപ്പായ തോരൻ വെക്കുന്നുണ്ട്, അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് പല പേരും പറയപ്പെടുന്നു കേട്ടോ. നമ്മളിവിടെ പപ്പായ, പപ്പാളിക്ക എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്ത് പേരാണ് ഇതിന് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. അങ്ങനെ പപ്പായ തൊലിയെല്ലാം ചെത്തി അകത്തെ കുരുകളെല്ലാം എടുത്ത് കളഞ്ഞ് നല്ല വൃത്തിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതേ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തിയരിയാം. ഞാനിതെല്ലാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു സവോള എടുക്കാം, അതിന് ചെറുതായിട്ടൊന്ന് കൊത്തിയരിയാം. ഇനി രണ്ട് പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. പപ്പായയ്ക്ക് ആവശ്യമായ തേങ്ങ, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, 3 കഷ്ണം വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, ഇതെല്ലാം നമുക്കൊന്ന് ചതച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രത്തിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് കടുക്, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ഇട്ട് കൊടുക്കാം. പപ്പായ ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. പപ്പായ ഒന്ന് വാടിയതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പപ്പായ ഇവിടെ ഏകദേശം വാടി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. വളരെ സ്വാദിഷ്ടമായ പപ്പായ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബായ്.